നമസ്കാരം. സംസ്ഥാനത്തെ പാതയോരങ്ങളിൽ സ്ഥാപിച്ച അനധികൃത ഫ്ലെക്സുകളും ബോർഡുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്ത സർക്കാരിന് ഹൈക്കോടതിയുടെ അഭിനന്ദനം. കോടതിയും സർക്കാർ സംവിധാനങ്ങളും ഒരുമിച്ച ഈ കൂട്ടായ്മ ഇനിയും തുടർന്നാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും കോടതി പറഞ്ഞു. അനധികൃത ബോർഡ് സ്ഥാപിക്കുന്നവർക്കെതിരെ പിഴ ഈടാക്കുന്ന നടപടിയിൽ വിട്ടുവീഴ്ചയുണ്ടാകരുതെന്നും ഇല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരിൽ നിന്ന് പിഴ ഈടാക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇത്തരമൊരു ഉത്തരവിട്ടതിന്റെ പേരിൽ ജഡ്ജിമാരെ ചീത്ത വിളിക്കാനും അപഹസിക്കാനും ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടെന്നും ഒരാളെ പോലും വെറുതെ വിടില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. അനധികൃത ബോർഡുകളും ഫ്ലെക്സുകളും നീക്കം ചെയ്യുന്ന പരിപാടി തുടരണമെന്നും ഒരു വിധത്തിലും ഇക്കാര്യത്തിൽ വെള്ളം ചേർക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. അനധികൃത ബോർഡുകളും ഫ്ലെക്സുകളും കൊടികളും വെച്ചാൽ ഓരോന്നിനും 5000 രൂപ വീതം പിഴ ഈടാക്കണം. ഈ പിഴ ഈടാക്കിയില്ലെങ്കിൽ തദ്ദേശ വകുപ്പ് സെക്രട്ടറിമാരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കും. ഇത്തരത്തിൽ അനധികൃത ബോർഡുകളും മറ്റും വെച്ച് പരിപാടികൾ നടത്തുന്നവർക്കെതിരെ FIR register ചെയ്യണം. പിഴയ്ക്ക് പുറമെ ബോർഡുകളും മറ്റും നീക്കം ചെയ്യാനും നശിപ്പിക്കാനുമുള്ള ചെലവുകളും ഈടാക്കണം. ഈ പദ്ധതി മുന്നോട്ട് നടത്തുന്നതിന് സർക്കാർ പുതിയ സർക്കുലർ ഇറക്കണം. ഇത്തരത്തിൽ അനധികൃത ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നവർക്കെതിരെ FIR register ചെയ്യാൻ തദ്ദേശ സെക്രട്ടറിമാർ ആവശ്യപ്പെട്ടാൽ കാലതാമസം കൂടാതെ അത് ചെയ്യാൻ എല്ലാ SHOമാരെയും ചുമതലപ്പെടുത്തി സർക്കുലർ പുറത്തിറക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കോടതി നിർദ്ദേശം നൽകി. ഇന്ന് വരെയായിരുന്നു അനധികൃത ബോർഡുകളും മറ്റും നീക്കം ചെയ്യാൻ കോടതി അനുവദിച്ചിരുന്ന സമയം. കേസ് പരിഗണിച്ചപ്പോൾ ഇതൊരു ദൗത്യമായി കണ്ട് സർക്കാർ മികച്ച രീതിയിൽ നടപടിയെടുത്തുവെന്ന് അമിക്കസ് ക്യൂറി ഹരീഷ് വാസുദേവൻ കോടതി അറിയിച്ചു. സർക്കാർ ദൗത്യത്തെ കോടതി അഭിനന്ദിച്ചു. തുടർന്ന് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഷർമിള മേരി ജോസഫ് വകുപ്പ് സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കി. ഡിസംബർ 10-നും 12-നും രണ്ട് സർക്കുലറുകൾ ഇറക്കിയെന്നും ഇത് തദ്ദേശ വകുപ്പിനും മറ്റ് വകുപ്പുകൾക്കും ബാധകമാണെന്നും അറിയിച്ചു. കോടതി ഉത്തരവ് പുറത്തുവന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ ആകെ 95,000-ത്തിലധികം അനധികൃത ബോർഡുകളും മറ്റും പൊതുസ്ഥലങ്ങളിൽ നിന്ന് നീക്കി. പിഴയായി 95 ലക്ഷം രൂപ ചുമത്തി. ഇതിൽ 14 ലക്ഷം രൂപ ഇതിനകം ലഭിച്ചെന്നും അവർ അറിയിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മാത്രം 9 ടൺ അനധികൃത ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. പുനരുപയോഗിക്കാവുന്ന ആ രീതിയിലും അല്ലാത്തവ മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കുമെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ എന്തിനാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ഈ ഭാരം ഏറ്റെടുക്കുന്നതെന്ന് കോടതി ആരാഞ്ഞു. ഇവ സ്ഥാപിച്ചവർ തന്നെ അവ നീക്കം ചെയ്ത് നശിപ്പിക്കുന്നതാകും നല്ലത്. ഇത്രയധികം മാലിന്യം പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ദോഷവും കൂടി ആലോചിക്കണമെന്നും കോടതി പറഞ്ഞു. ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള വ്യക്തിപരമായ താല്പര്യങ്ങളില്ലെന്ന് അഭിപ്രായപ്പെട്ട കോടതി എന്നാൽ ഉത്തരവുകളുടെ പേരിൽ ജഡ്ജിമാരെ ചീത്ത വിളിക്കാൻ ചിലരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. കൂലിത്തല്ലുകാർ കാത്തിരിക്കട്ടെ, അവരെ സമയമാകുമ്പോൾ കണ്ടുകൊള്ളാം. കോടതിയുടെ ശക്തി എന്താണെന്ന് കാണാൻ പോകുന്നതേയുള്ളൂ. ഒരാളെയും വെറുതെ വിടില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഇതിനിടെ ഓരോ ബോർഡിനും പിഴ ഈടാക്കുന്നതിന് പകരം അനധികൃത ബോർഡുകളും മറ്റും വെക്കുന്ന പരിപാടിക്ക് പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞെങ്കിലും കോടതി സമ്മതിച്ചില്ല. യാതൊരു വിധത്തിലും ഈ ദൗത്യം പരാജയപ്പെടാൻ അനുവദിക്കില്ല. രാഷ്ട്രീയ പാർട്ടികൾ അനധികൃത ബോർഡുകൾ സ്ഥാപിക്കാതിരുന്നാൽ സിനിമാക്കാരും മതസംഘടനകളുമൊക്കെ അത് പിന്തുടരും. അനുമതിയോട് കൂടിയും സ്വകാര്യ സ്ഥലങ്ങളിലും ബോർഡുകൾ വെക്കുന്നതിനെ ആരും എതിർക്കുന്നില്ല. എന്നാൽ അനധികൃത ബോർഡുകളും മറ്റും നിമിത്തം എത്ര അപകടങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നും വ്യക്തമാക്കി. അനധികൃതമായി ആരും ബോർഡ് വെക്കുന്നില്ലെന്ന് എല്ലാ ദിവസവും സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് കോടതി നിർദ്ദേശം നൽകി. അനധികൃത ബോർഡുകളും ഫ്ലെക്സും നീക്കം ചെയ്യാൻ കോടതി സമയപരിധി തീരുമാനിച്ച സാഹചര്യത്തിലാണ് കോടതി കേസ് വീണ്ടും പരിഗണിച്ചത്. കേസ് വരുന്ന ജനുവരി 8-ന് വീണ്ടും.